നമസ്കാരം. നരേന്ദ്രമോദി എന്ന പേരല്ല, ഇന്ത്യൻ ജനതയാണ് തന്റെ കരുത്തെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന പ്രസ്താവനയെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ലോക നേതാക്കൾക്ക് ഹസ്തദാനം നൽകുമ്പോൾ അത് മോദി നൽകുന്നതല്ല എന്നും 140 കോടി ഇന്ത്യക്കാർക്ക് വേണ്ടി നൽകുന്നതാണെന്നുമുള്ള ബോധത്തിലാണ് താൻ പ്രവർത്തിക്കുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം മോദി പറഞ്ഞത്. ട്രംപിനെതിരെയുള്ള കടുത്ത വിമർശനം ഇന്ത്യയിൽ നിന്ന് ഉയരുമ്പോൾ ട്രംപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിക്കെതിരെ കടുത്ത വിമർശനമുണ്ട്. കഴിഞ്ഞ US സന്ദർശന വേളയിൽ അമേരിക്കൻ പോഡ്കാസ്റ്റിൽ ലെക്സ് ഫ്രീഡനുമായി തന്നെ മോദി നടത്തിയ രണ്ടാമത്തെ പോഡ്കാസ്റ്റ് അഭിമുഖം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉപവാസത്തെ പറ്റിയും ആദ്യകാല ജീവിതത്തെ പറ്റിയും ഒക്കെ ഹിമാലയൻ യാത്രയെ പറ്റിയും സന്യാസ ജീവിതത്തെ പറ്റിയുമെല്ലാം പ്രധാനമന്ത്രി ഫ്രിഡ്മാനുമായി തന്നെ സംസാരിക്കുന്നത് കാണാം. മനസ്സ് തുറക്കുന്ന ഈ വാക്കുകളൊക്കെ തന്നെയും പലരും പല രീതിയിൽ വിമർശനത്തിലേക്കാണ് എത്തിക്കുന്നത്. RSSനെ പറ്റിയും ഹിന്ദു ദേശീയത്തെ പറ്റിയും ഒക്കെ തന്നെയും ദീർഘനേരമാണ് മോദി വിശദീകരിക്കുന്നത്. ഇന്ത്യ പാക് പാകിസ്ഥാൻ പ്രശ്നങ്ങളും യുക്രൈൻ സംഘർഷവും ക്രിക്കറ്റ് ഫുട്ബോൾ കളികളെ പറ്റിയും ചൈനയെ പറ്റിയും 2002 ഗുജറാത്ത് കലാപത്തെ പറ്റിയും സംഭാഷണത്തിലുണ്ട്. ഡൊണാൾഡ് ട്രംപ് അസാധ്യമായി ധൈര്യമുള്ള വ്യക്തിയാണ്. ഞാൻ വളരെ കർക്കശക്കാരനാണെന്നും ട്രംപിന്റെ പ്രസ്താവനയെ പറ്റി പ്രതികരിക്കില്ല. കാരണം ഞാൻ എന്റെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ മാത്രമാണ് ചർച്ചകളിൽ ഉന്നയിക്കുന്നത്. പാകിസ്ഥാൻ ഭരണാധികാരിയായ തന്നെ എന്റെ സത്യപ്രതിജ്ഞയിൽ ക്ഷണിച്ചിരുന്നു. സമാധാന ശ്രമങ്ങൾക്ക് മുൻകൈ എടുക്കുന്നത് ഏറെ പ്രാധാന്യം നൽകുന്നയാളാണ് താനെന്നും മോദി പറഞ്ഞിരുന്നു. അമേരിക്കൻ പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രീഡ്മാന്റെ പോഡ്കാസ്റ്റിൽ 3.25 മണിക്കൂറോളമാണ് മോദി സംസാരിച്ചത്. മോദി എന്ന പേരല്ല, തന്റെ ഇന്ത്യൻ ജനത എന്റെ കരുത്തെന്ന പേരിലാണ് പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് അസാധ്യമായ ധീരനെന്ന് വാഴ്ത്തിയത്. ലോകയുദ്ധങ്ങളിലെല്ലാം സമാധാനം എത്രയും വേഗം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാമെന്നും സമാധാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ വാക്കുകൾ ലോകം ശ്രവിക്കുന്നത് ഇത് ഗാന്ധിയുടെയും ബുദ്ധന്റെയും മണ്ണായതിനാലാണെന്നും പറയുന്നു. ഗാന്ധിജിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടനായാണ് താൻ ആദ്യമായി നിരാഹാരം അനുഷ്ഠിച്ചതെന്നും അഭിമുഖത്തിൽ മോദി പറഞ്ഞു. RSSനെ 3.5 മണിക്കൂറിലേറെ നീണ്ട പോഡ്കാസ്റ്റിൽ പ്രധാനമന്ത്രി പുകഴ്ത്തുന്നുണ്ട്. വിമർശനം ജനാധിപത്യത്തിന്റെ കാതലാണെന്നും അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. എല്ലാ വിമർശനങ്ങളെയും താൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യയിലെ 140 കോടി ജനങ്ങളാണ് തന്റെ കരുത്ത്. സമാധാന ശ്രമങ്ങൾക്കുള്ള അവസരം ഉത്തരവാദിത്തത്തോടെയും സന്തോഷത്തോടെയും ഏറ്റെടുക്കും. ഡൊണാൾഡ് ട്രംപ് അസാമാന്യ ധൈര്യമുള്ള വ്യക്തിയാണ്. പരസ്പര വിശ്വാസവും സുശക്തമായ ബന്ധവും താനും ട്രംപും തമ്മിലുണ്ട്. ഹൗഡി മോദി പരിപാടി മുതൽ തനിക്കത് അനുഭവിക്കാൻ കഴിഞ്ഞു. പ്രചാരണത്തിനിടെ വെടിയേറ്റപ്പോഴും നിശ്ചയദാർഢ്യം ട്രംപിൽ കണ്ടു. ഇന്ത്യ ആദ്യം തന്റെ മുദ്രാവാക്യം പോലെയാണ് ട്രംപിന്റെ അമേരിക്ക ആദ്യം തന്റെ നയമെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. മാധ്യമങ്ങളുമായി വിലയിരുത്തലാണ് പലപ്പോഴും ജനം സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ജനം നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. മൂന്നാം കക്ഷിയുടെ ഇടപെടലാണ് പലപ്പോഴും കാര്യങ്ങൾ പ്രശ്നമാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആ കുട്ടിക്കാലത്ത് ഗാന്ധിജിയുടെ ആശയങ്ങൾ ആകൃഷ്ടനായാണ് ആദ്യമായി താൻ നിരാഹാരം അനുഷ്ഠിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം കേവലം ഭക്ഷണം ഒഴിവാക്കുന്നതിനൊപ്പം നിരാഹാരത്തിന് പ്രത്യേകതകളുണ്ടെന്ന് മനസ്സിലാക്കി. ഇതിനുശേഷം പല പരീക്ഷണങ്ങളിലൂടെയും തന്റെ ശരീരത്തെയും മനസ്സിനെയും താൻ ശുദ്ധീകരിച്ചു.
ജൂൺ മാസം മുതൽ തന്നെ നവംബർ ദീപാവലി വരെ 4.5 മാസത്തോളം താൻ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വ്രതം നോൽക്കാറുണ്ടെന്നും മോദിയുടെ ജീവിതത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ട്രംപിനെ നമ്മളെല്ലാവരും വിമർശിക്കരുതെന്നും ട്രംപിന്റെ ഉദ്ദേശം തന്നെ വേറെയാണെന്നും മോദി വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിനെ കുറിച്ച് പറയുന്നത് മോശം മാധ്യമക്കാരാണെന്നും അവരുടെ വാക്കുകളാണ് ജനങ്ങൾ കേൾക്കുന്നതെന്നും പറയുന്നുണ്ട്.